Actívame. Actívame la
ആ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് ആദ്യം എന്താ തോന്നി? ഒരു പ്രഗ്നന്റ് ആയ ഒരു പെണ്ണിനെ സുഖമില്ലാഞ്ഞിട്ട് ആൾ താങ്ങി പിടിച്ചിരുന്നത്. അതൊന്നല്ല മക്കളെ, ആ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണും. ഒരു വണ്ടിയാണ്. എന്ത് വണ്ടി കണ്ടോ?
Actívame. Actívame la de esta.
Video കാണുമ്പോൾ ആദ്യം വിചാരിച്ചു ചെങ്ങായി എന്താ പെണ്ണിനെ കാണിക്കണേന്ന്. നമ്മളൊന്ന് ചിന്തിച്ചു പോകും ഒരു നിമിഷത്തേക്ക്. പക്ഷെ ആ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ടപ്പോഴാണ്
Ya activó el pánico.
ഓരോന്ന് ഓരോന്നായിട്ട് പുറത്തെടുക്കണുണ്ടോ? ജെൻസ് വെയറിന്റെ ഷോപ്പിൽ, ഏതോ തുണി ഷോപ്പിൽ കയറിയിട്ട് ഞാൻ നെട്ടിപ്പോയി ആ വീഡിയോ കണ്ടിട്ട്. എവിടുന്ന് എടുക്കണ നോക്കിയാ എന്താണ് ആ കൊണ്ട് പോരുന്നേ? എന്റെ മോനെ, ഒരു കൂസലില്ലാതെ ആ പെണ്ണിനെ നിർത്തും. എന്താണ് ഇതുപോലുള്ള ആൾക്കാരൊക്കെ എങ്ങനെ ഷോപ്പിൽ നിന്ന് അടിവസ്ത്രത്തിന്റെ ഉള്ളിലാണ് അത്രയും സാധനം നിറച്ച്. പെട്ടെന്ന് കണ്ടിട്ടാണെങ്കിൽ ആ ഡ്രസ്സൊക്കെ ഇട്ട് കണ്ട് ഫുൾ ഇതിൽ വരുമ്പോൾ പ്രഗ്നന്റ് ആണോ വിചാരിക്കുക. ഇത്രയും സാധനം അതിന്റെ ഉള്ളിലാണ് കുത്തി കയറ്റിയത്. വല്ലാത്തൊരു ധൈര്യം തന്നെ കേട്ടോ. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye bye.
Anyway, ഞാൻ പോകുന്നു. Bye bye.